നിലമ്പൂരിലെ ചില കാര്യങ്ങൾ നിർണായകമാകും. എന്തായാലും അതിപ്രധാനമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് വരുന്നത്. മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള തൃക്കാക്കരയോ പുതുപ്പള്ളിയോ പാലക്കാടോ ചേലക്കരയോ പോലെയല്ല നിലമ്പൂരിൽ കാണാൻ പോകുന്നത്. അത്തരത്തിലുള്ള ഒരു കാഴ്ച കൊണ്ടുവരിക എന്നുള്ളതാണ് പി വി അൻവർ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പിണറായിയെയും CPM-നെയും വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ വലയത്തിൽ നിന്ന് ചാടി തൃണമൂലിലെത്തിയത്. UDF അങ്ങോട്ടേക്ക് പൂർണ്ണമായിട്ടും മാമോദീസ മുക്കി എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അത് KPCC കൂടിക്കഴിഞ്ഞ് അതിൽ വേണോ വേണ്ടയോ എന്നുള്ള കാര്യം തീർച്ചപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ നിലമ്പൂരിലെ വിജയം പലരുടെയും മുന്നോട്ടുള്ള ഗതിയെ നിർണയിക്കും. ഒന്ന്, CPM-ന് പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ അത് പിണറായി വിജയന്റെ മൂന്നാം ഊഴത്തിന് തടസ്സമാകും. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് വ്യക്തമായി തെളിയും. ചേലക്കരയിൽ ഭാഗികമായിട്ടത് തെളിഞ്ഞതാണ്. കാരണം അവിടെ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതാണ്. 40,000 വോട്ടിന്റെ ഭൂരിപക്ഷം കെ രാധാകൃഷ്ണൻ 2021 നേടിയപ്പോൾ 2024 നടന്ന ഉപതെരഞ്ഞെടുപ്പിലെ പ്രദീപ് 12,000-ൽ ഭൂരിപക്ഷം ഒതുക്കി എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം അവിടെ പ്രതിഫലിച്ചു. അത് കേരളം മുഴുവൻ വ്യാപിക്കാൻ പോകുന്നത് തുടർന്ന് 2026 തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നതിൻ്റെ തുടക്കം നിലമ്പൂരിൽ നിന്ന് പച്ചക്കൊടി കാട്ടാൻ പോവുകയാണ് അവിടുത്തെ വോട്ടർമാർ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിനം തന്നെയാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൻ്റെ ED അന്വേഷണത്തിന്റെ കാര്യങ്ങൾ റിപ്പോർട്ട് മുഴുവൻ പുറത്തു വന്നിരിക്കുന്നത്. CPM-ലെ വമ്പന്മാരാണ് പ്രതികൾ. എന്തിന്, നമ്മുടെ മുൻമന്ത്രി ഇപ്പോൾ MP-യുമായിട്ടുള്ള കെ രാധാകൃഷ്ണനും അതിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇത് CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. വലിയ കൊട്ടിഘോഷിച്ച് ആളും ആരവത്തോടും കൂടി ആർപ്പുവിളിയോടും കൂടി പിണറായി വിജയന്റെ നാലാം വാർഷിക ആഘോഷം ഗംഭീരമായി നടത്തുകയുണ്ടായി. അതിൻ്റെയും കൂടി ഒരു തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കുറെ കാലമായിട്ട് ജനം നോക്കിയിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ അത് പ്രകടമായി കഴിഞ്ഞാൽ UDF-ന് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ് കോൺഗ്രസ്സുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം. അത് കിട്ടിക്കഴിഞ്ഞാൽ 26-ൽ ഒരു UDF തരംഗം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കോൺഗ്രസ്സുകാർക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിന് വേണ്ടത് ആദ്യമേ അവരെ അതിനകത്തെ വൈരം മാറ്റിവെക്കണം, അത്തരത്തിലുള്ള ശത്രുത ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ട്, നിലമ്പൂരിലെ വിജയം മറ്റൊരു കാര്യം കൂടി തീർച്ചപ്പെടുത്തും, പി വി അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുഴുനീള രാഷ്ട്രീയക്കാരനൊന്നും അല്ല, അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യവുമില്ല. പക്ക കച്ചവടക്കാരനാണ്. അതും ചെറിയ ചെറിയ കച്ചവടമൊന്നുമല്ല. പിന്നെ ആഫ്രിക്കയിൽ ഖനനം നടത്തിക്കൊണ്ടിരുന്ന ആളാണ് പി വി അൻവർ. നമുക്കറിയാം, ഇവിടെ നിയമസഭാ സമ്മേളനം നടന്ന സമയത്ത് അദ്ദേഹം ആഫ്രിക്കയിൽ സ്വർണ്ണ ഖനിക്കുള്ളിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Facebook ഇൽ പോസ്റ്റ് ഇട്ടതും, അത് പോസ്റ്റ് മാത്രമല്ല, ഉള്ള കാര്യമാണത്. അദ്ദേഹം കച്ചവടക്കാരൻ തന്നെയാണ്, ഒന്നാം തരം കച്ചവടക്കാരൻ. പിന്നെ അദ്ദേഹത്തിനുള്ള പിന്നെ അമ്യൂസ്മെന്റ് പാർക്കും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുഴുനീള രാഷ്ട്രീയക്കാരനല്ല, മറിച്ച് രാഷ്ട്രീയം ഒരു പാർട്ട് ടൈമായിട്ട് നിർത്തി അതിൻ്റെ തണലിൽ ചില കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ കച്ചവട താല്പര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതിന് കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണ ഉണ്ടാകണം. അതിൽ എന്തോ ചില വീഴ്ചകളൊക്കെ സംഭവിച്ചപ്പോഴാണ് കൊതിക്കെറുവുമായിട്ട് CPM വിട്ട് ഇറങ്ങിപ്പോന്നത്. 2016 CPM പിന്തുണയോടുകൂടി സ്വതന്ത്രനായിട്ട് നിലമ്പൂരിൽ ജയിക്കുന്നത്, 10-16,000 വോട്ടിന്റെ ഭൂരിപക്ഷം. അത് കഴിഞ്ഞ് 21 വന്നപ്പോൾ ഭൂരിപക്ഷം കുറഞ്ഞു, 2700 ഒതുങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ പി വി അൻവർ അതായത് UDF സ്ഥാനാർത്ഥി വിജയിച്ചാൽ അത് അൻവറിന്റെ വിജയമായി മാറും. കാരണം അൻവർ ഉണ്ടാക്കി വെച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്. അൻവർ CPM വെല്ലുവിളിച്ചുകൊണ്ട് CPM ഇതുപോലെ പുകഞ്ഞു നിൽക്കുന്ന എത്രയോ MLA-മാരുണ്ട്. അവരാരും ഇത് രാജിവെച്ച് പുറത്തേക്ക് വരുന്നില്ലല്ലോ. പക്ഷെ അൻവർ അത് ചെയ്തു. ഇത് കേരള രാഷ്ട്രീയത്തിലെ ഇതൊരു പുതിയ സംഭവം തന്നെയാണ്. അപ്പോൾ അൻവർ നിർദ്ദേശിച്ച അല്ലെങ്കിൽ UDF കൊണ്ടുവന്ന സ്ഥാനാർത്ഥി ജോയി ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും വിജയിച്ചു കഴിഞ്ഞാൽ അത് അൻവറിന്റെ ഒരു വിജയമായിട്ട് വേണമെങ്കിൽ കാണാം. അത് ഒരുപക്ഷെ ആ അൻവറിന്റെ വിജയമായിട്ട് കണ്ടുകൊണ്ട് തന്നെ അൻവറിനെ UDF-ലേക്ക് എടുക്കുകയാണ് വേണ്ടത്. അത് UDF-ന് ഒരു മൈലേജ് കൂട്ടുകയും ചെയ്യും. കാരണം എന്തുകൊണ്ടും അവർ മുന്നണി വിപുലീകരിക്കാനുള്ള ശ്രമം കൂടിയാണ് നടത്തുന്നത്. ജോസ് കെ മാണിയൊക്കെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമവും നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് അൻവർ ഒരു ബാധ്യതയാകാത്ത രീതിയിൽ മുമ്പോട്ട് പോകണം. ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ അൻവർ ഒരു വലിയ സമ്മർദ്ദം ചെലുത്തിക്കളഞ്ഞു. ജോയിയെ തന്നെ വേണം. ഒടുവിൽ ഇടയ്ക്ക് പറഞ്ഞത് എന്താണ്? ഏത് ചെകുത്താനെ നിർത്തിയാലും ഞാൻ മുന്നിൽ നിന്ന് നയിക്കും, കാരണം പിണറായിയെ തോപ്പിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് വന്നു കഴിഞ്ഞപ്പോൾ ഷൗക്കത്തിനെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ഞാൻ പ്രവർത്തിക്കാൻ ഇറങ്ങില്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. ജോയിക്ക് ഗോഡ് ഫാദർ ആരുമില്ല എന്നും പറയുന്നു. ഈ പി വി അൻവറിന്റെ നീക്കം എന്താണെന്ന് ചോദിച്ചാൽ, ജോയിയെ ഇപ്പോൾ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക, അതിനുവേണ്ടിയാണ് ജോയിയെ സജസ്റ്റ് ചെയ്തത്. എന്നിട്ട് 2026-ൽ പി വി അൻവർ ഈ മണ്ഡലം എടുക്കും, അതിനുവേണ്ടി തന്നെയാണ്. അങ്ങനെ നിയമസഭയിലെത്തുക. UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഒരു മന്ത്രിസ്ഥാനവും ഒപ്പിക്കും, കൊടുത്തേ പറ്റൂ. കാരണം ഘടകകക്ഷിയായി മാറുകയാണ്. തൃണമൂലിൽ ചേർന്ന് അത്തരത്തിൽ ഘടകകക്ഷിയായി കഴിഞ്ഞാൽ, ഇതുപോലെ ഒറ്റയാൾ പട്ടാളങ്ങൾ പലരും മന്ത്രിയായിട്ടുണ്ടല്ലോ, CPM-ലെ, LDF-ലെ, UDF-ലും ഇരുന്നിട്ടുണ്ടല്ലോ. UDF ഇനി അധികാരത്തിൽ വന്നാലും കൊടുക്കണമല്ലോ, CMPക്ക് കൊടുക്കത്തില്ലേ? അപ്പോൾ പിന്നെ TMCക്ക് കൊടുത്തൂടെ? തൃണമൂൽ കോൺഗ്രസിനും കൊടുക്കേണ്ടി വരും, കൊടുത്തേ പറ്റൂ. ഇതൊക്കെ തന്നെ ആയിരുന്നു പി വി അൻവറിൻ്റെ നീക്കം. ഇനിയിപ്പോൾ ആര്യാടൻ ഷൗക്കത്താണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ തന്നെയും ഷൗക്കത്തിന്റെ വിജയമുണ്ടായാലും 2026-ലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പി വി അൻവർ നിയമസഭാ സീറ്റ് ചോദിക്കും. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. എന്നിട്ട് നിയമസഭയിൽ എത്തുക എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് തവന്നൂരിലേക്ക് തന്നെ ആയിരിക്കാം, നമ്മുടെ KT ജലീലിൻ്റെ മണ്ഡലം. അപ്പോൾ അവിടെ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ ഇത് UDF-നൊരു വലിയ ബാധ്യതയായിട്ട് തന്നെ മാറും എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ എന്തായാലും ഘടകകക്ഷിയല്ലേ, കൂടെ നിർത്തിയേ പറ്റുകയുള്ളൂ. ഇവിടെ ഉപതെരഞ്ഞെടുപ്പിലൂടെ UDF-ന് വിജയമുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ പി വി അൻവർ ആണെന്നുള്ളത് ഓർക്കണം. അത് ഷൗക്കത്തോ ജോയിയോ ആരോ ആയിക്കൊള്ളട്ടെ. അപ്പൊ അൻവറാണ് UDF-ന് ഒരു 2026-ലേക്കുള്ള ഒരു വിജയയാത്രയ്ക്ക് പച്ചക്കൊടി കാട്ടിയതെന്ന് പറയാം.